നമസ്കാരം. GSTയുമായി ബന്ധപ്പെട്ട ഓരോ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് GST സ്ലാബുകളിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ധനമന്ത്രാലയം ഒരു ഉത്തരവൊക്കെ പുറപ്പെടുവിക്കുകയും ആ ധനമന്ത്രാലയം ആ രീതിയിലേക്ക് മാറുകയും ചെയ്തു. കാരണം സ്ലാബുകളിലടക്കം 12%, 18% ഒക്കെ ആയിരുന്ന നേരത്തെ ആയിരുന്ന സ്ലാബുകളിൽ ഒരു മാറ്റം, അതായത് ഒരു കുറവ് വരുത്താനാണ് കേന്ദ്ര സർക്കാർ ഒരു നീക്കം നടത്തിയത്. നിലവിൽ 7500 രൂപയിൽ താഴെ മെയിൻ്റനൻസ് ചാർജുള്ള ചെറിയ അപ്പാർട്ട്മെന്റുകളിലെ താമസക്കാരിൽ നിന്ന് GST ഈടാക്കില്ല എന്നാണ് കേന്ദ്ര ധനമന്ത്രി NIRMALA SITHARAMAN വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് GST പാലിക്കൽ ആവശ്യകത ഇല്ല എന്നും ഈ ചാർജുകൾക്ക് GST നൽകേണ്ടതില്ല എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. മാണിക്യം ടാഗോർ ബി, സുരേഷ് കുമാർ ഷെട്കർ എന്നിവർ ലോക്സഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് മന്ത്രിയുടെ വിശദീകരണം. GST അടയ്ക്കേണ്ടതുണ്ടെങ്കിലും അത് വ്യക്തിഗത താമസക്കാർക്കല്ല, സേവനദാതാക്കൾ എന്ന നിലയിൽ appartment അസോസിയേഷനുകളാണ് ഇതെല്ലാം തന്നെ ചുമത്തേണ്ടതെന്നും മന്ത്രി പറയുന്നുണ്ട്. ഒരു appartment അസോസിയേഷൻ അതിൻ്റെ അംഗങ്ങൾക്ക് പ്രതിമാസം 7500 രൂപ വരെ മെയിൻ്റനൻസ് ചാർജുകൾ ഈടാക്കി നൽകുന്ന സേവനങ്ങൾ GSTയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. GST കൗൺസിലിന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഈ പരിധി 5000 രൂപയിൽ നിന്ന് വർദ്ധിപ്പിക്കുകയാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ appartment അസോസിയേഷനുകളുടെ മൊത്ത വിറ്റുവരവ് 20 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ മാത്രമേ GSTയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുള്ളൂ. ഒരംഗത്തിന് പ്രതിമാസം 7500 രൂപയിൽ കൂടുതൽ അറ്റകുറ്റപ്പണികൾ ഈടാക്കുന്നുണ്ടെങ്കിൽ അതിന് ശേഷം മാത്രമേ അവർക്ക് GST അടയ്ക്കേണ്ടതുള്ളൂ. കേന്ദ്ര സംസ്ഥാന പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമായ GST കൗൺസിലിലാണ് GST നിരക്കുകളും ഇളവുകളും നിർദ്ദേശിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ആശങ്കകൾ അതോടൊപ്പം തന്നെ പരിഹരിക്കുന്നതിനും വ്യക്തത നൽകുന്നതിനുമായി GSTക്ക് കീഴിലുള്ള appartment മെയിൻ്റനൻസ് ചാർജുകളുടെ എല്ലാ പ്രസക്തമായ വശങ്ങളും വ്യക്തമാക്കുന്ന ഒരു സർക്കുലർ 2019 ജൂലൈ 22-ന് Central Board of Excise and Customs പുറത്തിറക്കിയിരുന്നു. GST നിയമപ്രകാരം താമസക്കാർക്കോ appartment അസോസിയേഷനുകൾക്കോ അവരുടെ അപ്പാർട്ട്മെന്റിന്റെ GST status സ്ഥിരീകരിക്കുന്ന ഒരു ഔദ്യോഗിക കത്ത് ലഭിക്കേണ്ട ആവശ്യമില്ല എന്നും മന്ത്രി പറയുന്നു. നികുതി അടയ്ക്കുന്നതിൽ എന്തെങ്കിലും തരത്തിലൊരു വീഴ്ച വരികയാണെങ്കിൽ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ആ നികുതികളെല്ലാം തന്നെ അടച്ച് നികുതിദായകർക്ക് പിഴവില്ലാതെയോ കുറഞ്ഞ പിഴയോട് കൂടി അടയ്ക്കാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട് എന്നാണ് മന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. News desk Tatwamayi TV.